വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ ഹംദൻ തയ്യിബൻ ബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. വഫഖന അല്ലാഹു ലിതഅലീമി ദീനിൽ ഇസ്ലാമി യാ റബ്ബൽ ആലമീൻ. അത് നിങ്ങൾ വളരെ പുതിയ ആളല്ല എന്ന് പറഞ്ഞു, ശ്രദ്ധയിൽപ്പെട്ടു. നിങ്ങളുടെ സംശയവും ശ്രദ്ധയിൽപ്പെട്ടു, നിങ്ങളുടെ വാക്കുകളൊക്കെ ശ്രദ്ധിച്ചു. അപ്പോൾ നിങ്ങളുടെ സംശയം അവിടെ കാര്യമായിട്ട് നിങ്ങൾ ഉദിപ്പിച്ചത് ബിസ്മി ഓതുന്ന സംഭവത്തെക്കുറിച്ചാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് സൂറത്ത് നംലിലെ ഒരായത്ത് വ്യക്തമാണ്. അത് കാരണം കൊണ്ട് തന്നെ എല്ലാ മദ്ഹബും ഒരൊറ്റ മദ്ഹബും ആരും ബിസ്മി ആയത്ത് അല്ല എന്ന ചർച്ച ചെയ്തിട്ടില്ല. മറിച്ച് ഫാത്തിഹയിൽപ്പെട്ട ഒരായത്താണോ എന്നതിൽ ചർച്ച വന്നു. അത് ഹനഫി മദ്ഹബ്, മാലിക്കി മദ്ഹബ് ഇവരൊക്കെ അത് പെട്ടത് അല്ല എന്ന അഭിപ്രായക്കാരാണ്. അത് കാരണം കൊണ്ടാണ് അവർ ജഹ്റാക്കുന്ന സമയത്ത് അൽഹംദുലില്ലാ എന്ന് ഓതുന്നത്. അങ്ങനെയാണെങ്കിലും ഹംബലി മദ്ഹബിന്റെ കിതാബും ഹനഫി മദ്ഹബിന്റെ കിതാബും ഒക്കെ പരിശോധിച്ച് നോക്കിയാൽ അവർക്ക് ബിസ്മി ഓതണ്ട എന്ന് അവരുടെ ഫിഖ്ഹ് പഠിപ്പിക്കുന്നില്ല. പക്ഷെ ജഹ്റാക്കി കൊണ്ടുവരൽ നമ്മളെ പോലെ ഫർള് അല്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എല്ലാ സൂറയുടെയും ആദ്യം കാണുന്നത് കൊണ്ട് സൂറത്തിൽ പെട്ടതാണ് എന്ന അഭിപ്രായം രേഖപ്പെടുത്തിയ പണ്ഡിതന്മാർ ആ മദ്ഹബിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരാരും അതിൽ സൂക്ഷ്മതയുള്ളവരാരും തന്നെ ആ ബിസ്മി ഓതാതിരിക്കാറില്ല. ഏകദേശം പതിയ രീതിയിലൊക്കെ പതുക്കെ ഓതും. ഇപ്പൊ നമുക്ക് തന്നെ ഷെയ്ഖ് സുദൈസിന്റെ ഒക്കെ ഖിറാഅത്ത് ശ്രദ്ധിക്കുമ്പോൾ അവര് ഇമാമത്ത് നിൽക്കുന്ന സമയത്ത് ആ ചെറിയ ആ സൗണ്ട് സ്വരം താഴ്ത്തിയുള്ള ഖിറാഅത്ത് നമ്മൾ ശ്രദ്ധയിൽപ്പെടാറുണ്ട്, നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ മദ്ഹബ് പ്രകാരം ഉള്ള രീതി കൊണ്ട് അവർക്ക് അത് ഉറക്കയാക്കേണ്ടതില്ല, അത് ഉജൂബില്ല. അതുകൊണ്ട് അവർ പതുക്കെ ഓതാറുണ്ട്. പതുക്കെ ഓതല് അവർക്കും അഫ്ളലാണ് എന്ന് അവരുടെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അതേസമയത്ത് ഷാഫിഈ മദ്ഹബുകാരായ നമുക്ക് ബിസ്മി ഓതിയിട്ടില്ല എങ്കിൽ നമ്മുടെ നിസ്കാരം സഹീഹാവുകയില്ല എന്നതാണ് നമ്മുടെ മദ്ഹബ്. അപ്പൊ നിങ്ങൾ ഉന്നയിച്ച സംശയം നിങ്ങൾ ഇത് ഇടയ്ക്കിടെ അതല്ല ഇനി തുടർന്നോ നിങ്ങൾ ഇമാമത്ത് നിൽക്കുന്നുണ്ട് എന്നാണ്. അവിടെ രണ്ട് രീതിയാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, നിങ്ങൾ അവിടുത്തെ ഒരു മുഖീമാണ്, സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന, സൗദി അറേബ്യ എന്നത് പറയണ്ട, നമ്മൾക്ക് ബക്ക എന്നൊക്കെയാണ് പറയേണ്ടത്, മക്കത്തുൽ മുക്കറം എന്നൊക്കെയാണ്. സൗദി അറേബ്യ എന്നുള്ളതൊക്കെ പിന്നെ വന്ന ഒരു സംഭവങ്ങളാണ്, അത് വേറെ വിശദീകരണം ആവശ്യമാണ്, അവിടേക്ക് ഇപ്പൊ പ്രവേശിക്കുന്നില്ല. ഏതായിരിക്കട്ടെ, അവിടെ മുഖീമായിരിക്കുന്ന രീതിയിൽ അവിടെയുള്ള പള്ളികളിലൊക്കെ അവിടുത്തുകാരായ മാലിക്കി മദ്ഹബുകാരോ വളരെ കുറഞ്ഞ ഹനഫി മദ്ഹബുകാരോ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ ഹംബലി മദ്ഹബുകാരും ഉണ്ട്. പക്ഷെ ഇവരൊക്കെയാണ് അവരെ ഇമാമായിട്ട് നിൽക്കുന്നതും അവരെ കൂടെയാണ് നാം തുടരുന്നതും. അങ്ങനെ മുഖീമായ നമുക്ക് അവിടെ നല്ലത് അവരുടെ കൂടെ അവരുടെ മദ്ഹബ് അനുസരിച്ച് നീങ്ങൽ തന്നെയാണ്. കാരണം നമ്മൾ മുഖീമാണല്ലോ. അപ്പൊ നമ്മൾ ഏകദേശം അധിക ടൈമും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം പ്രവാസികളായി അവിടെ തന്നെയാണ്. അപ്പൊ അവരുടെ നിയമത്തിനോട് യോജിച്ചുകൊണ്ട് പോകലാണ്. ഏത് അവർ മദ്ഹബ് ഉള്ളവരായതുകൊണ്ട് ഞാൻ ഈ പറയുന്നത്. അതേസമയത്ത് മദ്ഹബ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ രീതിയിൽ നിസ്കരിക്കുന്ന ആളുകളെ തുടരണം എന്നത് ശരിയല്ല, തുടരേണ്ടതില്ല. അവർ അത് മദ്ഹബ്, അത് മസ്അല വേറെയാണ്. ഇത് മദ്ഹബിൽ നിൽക്കുന്നതായ ഹംബലിയോ മാലിക്കിയോ ആയവരായാൽ നമുക്ക് ഏകദേശം നല്ലത് അവരുടെ കൂടെ തുടരുന്നത് തന്നെയാണ്. അതിനെക്കുറിച്ചുള്ളൊരു അറിവ് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മതി. ഞാനിതിന് മുമ്പ് ഇതിനെക്കുറിച്ചൊരു വിശദീകരണം നടത്തിയിട്ടുണ്ട്. ഒരു സംശയത്തിന് മറുപടിയായി പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഹനഫി മദ്ഹബിന്റെ ഖുദൂരി എന്ന കിതാബെങ്കിലും ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ അതേക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് ഹംബലി മദ്ഹബിന്റെയും ചെറിയ ഗ്രന്ഥങ്ങളുണ്ട് നിസ്കാരത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കപ്പെടുന്നത്, അത് മനസ്സിലാക്കിയാലും മതിയെന്ന് ഒക്കെ ഒരു വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ അങ്ങനെ ഇമാമത്ത് പിന്നെ അവിടുത്തെ ഇമാമികൾ മാലിക്കി മദ്ഹബ് ആയത് കൊണ്ട് തന്നെ നിങ്ങൾ തുടരുന്ന ഇമാമ് മാലിക്കി മദ്ഹബോ അല്ലെങ്കിൽ ഹംബലി മദ്ഹബോ ആയിരിക്കും. ആ മദ്ഹബിലുള്ള ഇമാമിനെ തുടർന്നുകൊണ്ടാണ് നിങ്ങൾ നിസ്കരിച്ചത് എങ്കിൽ യഥാർത്ഥത്തിൽ അവിടെ ഇമാമ് മാലിക്കി മദ്ഹബുകാരനാണ്. അപ്പൊ നിങ്ങൾ മസ്ബൂക്കായി വന്നു, നിങ്ങളെ മറ്റുള്ളവർ തുടരുമ്പോൾ അവിടെ നിങ്ങൾ പരിഗണിക്കേണ്ടത് ആ തുടർന്ന ഇമാമിനെ പിൻപറ്റിയ നിങ്ങളെ പിൻപറ്റുന്നവരാണ് ഇവര്. അപ്പൊ വാസ്തവത്തിൽ നിങ്ങളൊരു മൗമൂമായിരുന്നു. ആ മൗമുമായ നിങ്ങളിപ്പോ ഇവര് ഇമാമാക്കിയതാണ്. അപ്പൊ നിങ്ങളും ആരാണ് മാലിക്കി മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ നീങ്ങുന്നു എന്ന് അർത്ഥം വരുന്നു. അപ്പൊ നിങ്ങൾ ആ ഇമാമിന്റെ ആ രീതിയെ പരിഗണിച്ചുകൊണ്ടാണ് നിസ്കാരം പൂർത്തീകരിക്കേണ്ടത് എന്ന് മനസ്സിലാക്കാം. അപ്പോ ഒന്ന്. രണ്ടാമത്, ഇനി നമ്മൾ സ്വന്തമായിട്ട് കയറി നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് ഇമാമ് ആരോ ആ ഇമാമിന്റെ മദ്ഹബിനോട് ഇമാമ് മുക്തദ ബിഹിയാണ്, ഇമാമിനോടാണ് തുടരുന്നത്. അപ്പൊ ഇമാമ് നിൽക്കുന്നതിനോട് മൗമൂമ് പിൻപറ്റുക എന്നുള്ളതാണ്. അല്ല മൗമൂമിന് വേണ്ടിയിട്ട് ഇമാമ് മാറേണ്ടതില്ല. അങ്ങനെയാണ് മസല മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വരുമ്പോ നിങ്ങൾ ഇമാമായിട്ട് നിൽക്കുമ്പോൾ അവിടെ ഒന്ന് ശ്രദ്ധിക്കാം. ഒന്ന്, നമ്മുടെ ദേശമല്ല വിദേശമാണ്. നമ്മളെ നാട്ടിലാണ് നിൽക്കുന്നത് എങ്കിൽ നമുക്ക് ഉറച്ചു തന്നെ പറയാം, നമുക്ക് ഷാഫി മദ്ഹബ് പ്രകാരം നമ്മൾ നിസ്കരിക്കുക. അവിടെ ഉറക്കെ ഫാത്തിഹ ബിസ്മി ഓതുക. ബിസ്മി എന്ന് മാത്രമല്ല, അഊദു ഓതല് വരെ നമുക്ക് സുന്നത്താണ്. അതും കൂടി മസല മനസ്സിലാക്കണം. അഊദും കൂടി കൊണ്ടുവന്നിട്ടാണ് നാം നിസ്കാരം കൊണ്ടുവരേണ്ടത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് കൊണ്ടുവരേണ്ടത്. മാത്രമല്ല, നമ്മുടെ ഫിഖിന്റെ ഗ്രന്ഥങ്ങളൊക്കെ പറഞ്ഞ മസല അടിസ്ഥാനത്തിൽ ബിസ്മി എങ്ങാനും ഒഴിവായി പോയാൽ വളരെ അപകടം നിറച്ച രീതിയാണ് നമ്മുടെ മദ്ഹബിൽ നിൽക്കുമ്പോൾ. അപ്പൊ നമ്മുടെ നാട്ടിലാണ് എങ്കിൽ ഈ മസലയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ ഷാഫി മദ്ഹബാകാം, വല്ല ഹനഫി മദ്ഹബാരനും ഉണ്ടെങ്കിൽ നമ്മളൊപ്പം പിന്തുടർന്നുകൊണ്ട് നമ്മളെ രീതിയിലേക്ക് അവൻ മാറുകയാണ് വേണ്ടത്. പക്ഷെ നിങ്ങൾ അവിടെ ഈ പറഞ്ഞ ഈ സ്ഥലത്ത് നിങ്ങൾ നിൽക്കുന്ന ഇമാമ് നിൽക്കുന്നത് നിങ്ങൾ പിന്നെ അവിടുത്തെ സ്വദേശികൾ മുഴുവനും ഷാഫിയാക്കളില്ല. ഷാഫിയാക്കൾ നമ്മളെ കേരളം കഴിഞ്ഞാൽ പിന്നെ ഷാഫി ഇല്ല, പിന്നെ മലേഷ്യയിലൊക്കെ ഉള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിൽ മുഴുവനും മറ്റു മദ്ഹബിന്റെ ആളുകളാണ്. അങ്ങനെയുള്ളൊരവസ്ഥ ആയതുകൊണ്ടാണ് ഞാൻ വിശദമായി പറയുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ ഇമാമ് നിൽക്കുന്ന സമയത്ത് ഏകദേശം അധിക ആളുകളും ഈ മാലിക്കി മദ്ഹബ് അടിസ്ഥാനത്തിലുള്ളവരായിരിക്കും പിൻപറ്റാൻ വരിക. സ്വദേശികളായ നമ്മളുണ്ട് കൂടുതലുണ്ടെങ്കിൽ അപ്പൊ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ വരുന്ന സമയത്തിൽ അവരെ പരിഗണിക്കുന്ന രീതിയിൽ തന്നെ നിസ്കാരം കൊണ്ടുവരലാണ് നമുക്ക് ഉത്തമം. അത് നമ്മൾ അവിടെ അവർക്ക് വേണ്ടി മാറി എന്നതല്ല അതിന്റെ മസല പറയുന്നത്. കാരണം നാം നിൽക്കുന്ന പ്രദേശം അവിടുത്തെ ഭൂരിപക്ഷം എല്ലാവരും ഈ മാലിക്കി മദ്ഹബ് അറിയുന്നവരും ഒക്കെ ആയി നമുക്കും അത് മനസ്സിലായിട്ടുണ്ട് എങ്കിൽ നമ്മൾ അവിടെ ചെയ്യേണ്ടുന്നത് അവരുടെ മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നിസ്കരിക്കുക. പക്ഷേ ബിസ്മി ഒരു കാരണവശാലും നമ്മുടെ മദ്ഹബിനെ മുറാഅത്ത് ചെയ്തുകൊണ്ട് ബിസ്മി നമ്മൾ പതുക്കെ ഓതുക, അതാണ് ചെയ്യേണ്ടത്. ബിസ്മി ഓതണം, ഓതാതെ ഒരിക്കലും നിസ്കരിക്കണ്ട. ബിസ്മി ഓതുക, അത് പതുക്കെ ഓതുക. അപ്പൊ നമുക്ക് നമ്മളെ മദ്ഹബായിട്ട് തന്നെ നിസ്കരിച്ചാലും നിസ്കാരത്തിന് കോട്ടമൊന്നും തട്ടുന്നില്ല, അപ്പൊ അവിടെ നിസ്കാരം സഹിയാവുന്നുണ്ട്. പക്ഷെ അവര് ഭൂരിപക്ഷം അവർ തന്നെ കൂടുതലും മൗമ്യങ്ങളും വരുമ്പോൾ അവരുടെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരുത്താതെ നാം ആ മദ്ഹബ് അടിസ്ഥാനത്തിൽ നിസ്കരിക്കുക. അപ്പൊ നമ്മുടെ വിദേശികളായ ആളുകൾ നമ്മുടെ കൂടെ കൂടെയുണ്ടെങ്കിൽ അവർ കുറഞ്ഞ ആളുകളുണ്ടെങ്കിൽ അതും അങ്ങനെ അങ്ങ് നടന്നു പോകും. അതേ സമയത്ത് ഇനി ഒരു സുബഹിയുടെ സമയമാണ് വരുന്നത് എങ്കിൽ അവിടെ രണ്ട് പ്രശ്നമുണ്ട്. അതായത് മാലിക്കി മദ്ഹബ് പ്രകാരം നിസ്കരിക്കുന്ന ആളുകൾക്ക് അല്ലെ ഹനഫി മദ്ഹബുകാർക്ക്, അതായത് ഹനഫി മദ്ഹബും മാലിക്കിയൊക്കെ ആവുന്ന സമയത്ത് അവർക്ക് എഴുത്തിദാല് ഫർള് ഇല്ലാത്തൊരു രീതിയാണ്. നമുക്ക് എഴുത്തിദാല് ഫർളാണ്. അപ്പൊ എഴുത്തിദാല് ഫർളാണെങ്കിലും അവിടെ കുനൂത്തിന് വേണ്ടിയുള്ള ടൈം ഷാഫി മദ്ഹബ് പ്രകാരം നമുക്കുണ്ട്. ഈ രണ്ട് മദ്ഹബ് പ്രകാരം ഇല്ല. അങ്ങനെ വരുമ്പോൾ ഈ ബേക്കിൽ തുടർന്ന ആളുകൾ മുഴുവനും നമ്മളെ പ്രതീക്ഷിച്ചുകൊണ്ട് തുടരുന്നവരായത് കൊണ്ട് അവർക്ക് അവിടെ നീണ്ടു പോകുമ്പോൾ അവർ ഷാഫി മദ്ഹബിനെ തഖ്ലീദ് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുന്നൊരു ചുറ്റുപാട് ബാക്കിലുള്ളവർക്ക് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ അവിടെയും ചെയ്യേണ്ടുന്നത് ഏത് തന്നെയാണ്? ഇതുപോലെ പിന്നെ മാലിക്കി മദ്ഹബുകാരുടെ രീതിയെ പരിഗണിച്ചുകൊണ്ട് നിസ്കരിക്കുക. അപ്പൊ ഒരു സംശയം, നമുക്ക് ഈ കുനൂത്ത് പോകുന്നുണ്ടല്ലോ എന്ന്. അപ്പൊ അതിന് നമ്മൾ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ് റബ്ബനാ ലക്കൽ ഹംദ് എന്നുള്ള ദുആ പൂർത്തിയാക്കി കൊണ്ടുവരാതെ ആ സ്ഥലത്ത് ഏതെങ്കിലും ഒരു പ്രാർത്ഥന കൊണ്ടുവന്നാലും കുനൂത്തിന്റെ പ്രതിഫലം നമുക്ക് കിട്ടും. അപ്പോ വളരെ ചുരുങ്ങിയത് അല്ലാഹുമ്മ ഗുഫിർ ലനാ ദുനൂബന എന്ന് മാത്രം പറഞ്ഞാലും മതി. അത് മാത്രം പറഞ്ഞാലും ആ കുനൂത്തിന്റെ ഇത് കിട്ടി. കുനൂത്തിൽ നമ്മൾ അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈതന അതിൽപ്പെട്ട ഒരു വ്യക്തമായൊരു ഹദീസിൽ വന്ന ഒരു പ്രാർത്ഥന നമ്മൾ തുടർന്ന് കൊണ്ടുവരുന്നേ എന്നുള്ളൂ. പക്ഷെ അതിന്റെ മത്തുലബ് അവിടെ ഒരു പ്രാർത്ഥന കൊണ്ടുവരിക എന്നതാണ്. അപ്പൊ നമുക്ക് നമ്മുടെ മദ്ഹബിനെയും മുറാഅത്ത് ചെയ്യാം, അവരെ മുറാഅത്ത് ചെയ്യാം. അപ്പൊ നമ്മൾ നമ്മളെ മദ്ഹബ് അടിസ്ഥാനത്തിൽ തന്നെ നിസ്കരിക്കുന്നു എങ്കിൽ അവിടെ നീണ്ട അല്ലാഹു മുഹ്ദിന ഫീമൻ ഹദൈത്തന നീട്ടിക്കൊണ്ടുവരണ്ട. പതിയ രീതിയിൽ ചെറിയ ഒരു ഇഅ്തിദാൽ ചെയ്യുകയും ആ സമയം അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞ റബ്ബനാ ലക്കൽ ഹംദു ബിൽ അസ്സമാവാതി ബിൽ അർളി എന്നെല്ലാം പൂർത്തിയാക്കണ്ട. അത് റബ്ബനാ ലക്കൽ ഹംദ് എന്ന് പറഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഈ പ്രാർത്ഥന പതിയെ കൊണ്ടുവരുമ്പോൾ അവരുടെ ടൈമും നഷ്ടപ്പെട്ടില്ല, നമ്മൾ നഷ്ടപ്പെട്ടില്ല. നമ്മൾ ഷാഫി മദ്ഹബിനെ മുറാഅത്ത് ചെയ്യുകയും നമ്മുടെ കുനൂത്ത് നമുക്ക് കിട്ടുകയും ചെയ്തു. അവരുടെ ടൈമിനെയോ അവരുടെ നിസ്കാരത്തിനോ ഭംഗം വന്നതും ഇല്ല. അങ്ങനെ പരിഗണിച്ചുകൊണ്ട് നിസ്കരിക്കലാണ് ചെയ്യേണ്ടത്. ഇപ്പോൾ കാര്യം ശരി, ഏകദേശ രീതി നിങ്ങൾക്ക് പിടുത്തം കിട്ടിക്കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും അവ്യക്തത ബാക്കി ഉണ്ട് എങ്കിൽ നിങ്ങൾ അറിയിക്കുക, വ്യക്തമാക്കി തരാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അഅലം. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. വഫഖന അല്ലാഹു ലിതഅലീമി ദീനിൽ ഇസ്ലാമി യാ റബ്ബൽ ആലമീൻ. അത് നിങ്ങൾ വളരെ പുതിയ ആളല്ല എന്ന് പറഞ്ഞു, ശ്രദ്ധയിൽപ്പെട്ടു. നിങ്ങളുടെ സംശയവും ശ്രദ്ധയിൽപ്പെട്ടു, നിങ്ങളുടെ വാക്കുകളൊക്കെ ശ്രദ്ധിച്ചു. അപ്പോൾ നിങ്ങളുടെ സംശയം അവിടെ കാര്യമായിട്ട് നിങ്ങൾ ഉദിപ്പിച്ചത് ബിസ്മി ഓതുന്ന സംഭവത്തെക്കുറിച്ചാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് സൂറത്ത് നംലിലെ ഒരായത്ത് വ്യക്തമാണ്. അത് കാരണം കൊണ്ട് തന്നെ എല്ലാ മദ്ഹബും ഒരൊറ്റ മദ്ഹബും ആരും ബിസ്മി ആയത്ത് അല്ല എന്ന ചർച്ച ചെയ്തിട്ടില്ല. മറിച്ച് ഫാത്തിഹയിൽപ്പെട്ട ഒരായത്താണോ എന്നതിൽ ചർച്ച വന്നു. അത് ഹനഫി മദ്ഹബ്, മാലിക്കി മദ്ഹബ് ഇവരൊക്കെ അത് പെട്ടത് അല്ല എന്ന അഭിപ്രായക്കാരാണ്. അത് കാരണം കൊണ്ടാണ് അവർ ജഹ്റാക്കുന്ന സമയത്ത് അൽഹംദുലില്ലാ എന്ന് ഓതുന്നത്. അങ്ങനെയാണെങ്കിലും ഹംബലി മദ്ഹബിന്റെ കിതാബും ഹനഫി മദ്ഹബിന്റെ കിതാബും ഒക്കെ പരിശോധിച്ച് നോക്കിയാൽ അവർക്ക് ബിസ്മി ഓതണ്ട എന്ന് അവരുടെ ഫിഖ്ഹ് പഠിപ്പിക്കുന്നില്ല. പക്ഷെ ജഹ്റാക്കി കൊണ്ടുവരൽ നമ്മളെ പോലെ ഫർള് അല്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എല്ലാ സൂറയുടെയും ആദ്യം കാണുന്നത് കൊണ്ട് സൂറത്തിൽ പെട്ടതാണ് എന്ന അഭിപ്രായം രേഖപ്പെടുത്തിയ പണ്ഡിതന്മാർ ആ മദ്ഹബിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരാരും അതിൽ സൂക്ഷ്മതയുള്ളവരാരും തന്നെ ആ ബിസ്മി ഓതാതിരിക്കാറില്ല. ഏകദേശം പതിയ രീതിയിലൊക്കെ പതുക്കെ ഓതും. ഇപ്പൊ നമുക്ക് തന്നെ ഷെയ്ഖ് സുദൈസിന്റെ ഒക്കെ ഖിറാഅത്ത് ശ്രദ്ധിക്കുമ്പോൾ അവര് ഇമാമത്ത് നിൽക്കുന്ന സമയത്ത് ആ ചെറിയ ആ സൗണ്ട് സ്വരം താഴ്ത്തിയുള്ള ഖിറാഅത്ത് നമ്മുടെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്, നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ മദ്ഹബ് പ്രകാരം ഉള്ള രീതി കൊണ്ട് അവർക്കത് ഉറക്കെയാക്കേണ്ടതില്ല, അത് ഉജൂബില്ല. അതുകൊണ്ട് അവർ പതുക്കെ ഓതാറുണ്ട്. പതുക്കെ ഓതല് അവർക്കും അഫ്ളലാണ് എന്ന് അവരുടെ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അതേസമയത്ത് ഷാഫിഈ മദ്ഹബുകാരായ നമുക്ക് ബിസ്മി ഓതിയിട്ടില്ല എങ്കിൽ നമ്മുടെ നിസ്കാരം സഹീഹാവുകയില്ല എന്നതാണ് നമ്മുടെ മദ്ഹബ്.
അപ്പൊ നിങ്ങൾ ഉന്നയിച്ച സംശയം നിങ്ങൾ ഇത് ഇടയ്ക്കിടെ അതല്ല ഇനി തുടർന്നോ നിങ്ങൾ ഇമാമത്ത് നിൽക്കുന്നുണ്ട് എന്നാണ്. അവിടെ രണ്ട് രീതിയാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, നിങ്ങൾ അവിടുത്തെ ഒരു മുഖീമാണ്, സൗദി അറേബ്യയിൽ ജോലി ചെയ്യുന്ന, സൗദി അറേബ്യ എന്നത് പറയണ്ട, നമ്മൾക്ക് ബക്ക എന്നൊക്കെയാണ് പറയേണ്ടത്, മക്കത്തുൽ മുക്കറം എന്നൊക്കെയാണ്. സൗദി അറേബ്യ എന്നുള്ളതൊക്കെ പിന്നെ വന്ന ഒരു സംഭവങ്ങളാണ്, അത് വേറെ വിശദീകരണം ആവശ്യമാണ്, അവിടേക്ക് ഇപ്പൊ പ്രവേശിക്കുന്നില്ല. ഏതായിരിക്കട്ടെ, അവിടെ മുഖീമായിരിക്കുന്ന രീതിയിൽ അവിടെയുള്ള പള്ളികളിലൊക്കെ അവിടുത്തുകാരായ മാലിക്കി മദ്ഹബുകാരോ വളരെ കുറഞ്ഞ ഹനഫി മദ്ഹബുകാരോ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ ഹംബലി മദ്ഹബുകാരും ഉണ്ട്, പക്ഷെ ഇവരൊക്കെയാണ് അവരെ ഇമാമായിട്ട് നിൽക്കുന്നതും അവരെ കൂടെയാണ് നാം തുടരുന്നതും. അങ്ങനെ മുഖീമായ നമുക്ക് അവിടെ നല്ലത് അവരുടെ കൂടെ അവരുടെ മദ്ഹബ് അനുസരിച്ച് നീങ്ങൽ തന്നെയാണ്. കാരണം നമ്മൾ മുഖീമാണല്ലോ. അപ്പൊ നമ്മൾ ഏകദേശം അധിക ടൈമും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലം പ്രവാസികളായി അവിടെ തന്നെയാണ്. അപ്പൊ അവരുടെ നിയമത്തിനോട് യോജിച്ചുകൊണ്ട് പോകലാണ്. ഏത് അവർ മദ്ഹബ് ഉള്ളവരായതുകൊണ്ട് ഞാൻ ഈ പറയുന്നത്. അതേസമയത്ത് മദ്ഹബ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ രീതിയിൽ നിസ്കരിക്കുന്ന ആളുകളെ തുടരണം എന്നത് ശരിയല്ല, തുടരേണ്ടതില്ല. അവർ അത് മദ്ഹബ്, അത് മസ്അല വേറെയാണ്. ഇത് മദ്ഹബില് നിൽക്കുന്നതായ ഹംബലിയോ മാലിക്കിയോ ആയവരായാൽ നമുക്ക് ഏകദേശം നല്ലത് അവരുടെ കൂടെ തുടരുന്നത് തന്നെയാണ്. അതിനെക്കുറിച്ചുള്ളൊരു അറിവ് നമ്മൾ ഉണ്ടാക്കിയെടുത്താൽ മതി. ഞാനിതിന് മുമ്പ് ഇതിനെക്കുറിച്ചൊരു വിശദീകരണം നടത്തിയിട്ടുണ്ട്. ഒരു സംശയത്തിന് മറുപടിയായി പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ഹനഫി മദ്ഹബിന്റെ ഖുദൂരി എന്ന കിതാബെങ്കിലും ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ അതേക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് ഹംബലി മദ്ഹബിന്റെയും ചെറിയ ഗ്രന്ഥങ്ങളുണ്ട് നിസ്കാരത്തിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കപ്പെടുന്നത്, അത് മനസ്സിലാക്കിയാലും മതിയെന്ന് ഒക്കെ ഒരു വിശദീകരണം കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ അങ്ങനെ ഇമാമത്ത് പിന്നെ അവിടുത്തെ ഇമാമികൾ മാലിക്കി മദ്ഹബ് ആയത് കൊണ്ട് തന്നെ നിങ്ങൾ തുടരുന്ന ഇമാമ് മാലിക്കി മദ്ഹബോ അല്ലെങ്കിൽ ഹംബലി മദ്ഹബോ ആയിരിക്കും. ആ മദ്ഹബിലുള്ള ഇമാമിനെ തുടർന്നുകൊണ്ടാണ് നിങ്ങൾ നിസ്കരിച്ചത് എങ്കിൽ യഥാർത്ഥത്തിൽ അവിടെ ഇമാമ് മാലിക്കി മദ്ഹബാണ്. അപ്പൊ നിങ്ങൾ മസ്ബൂക്കായി വന്നു, നിങ്ങളെ മറ്റുള്ളവർ തുടരുമ്പോൾ അവിടെ നിങ്ങൾ പരിഗണിക്കേണ്ടത് ആ തുടർന്ന ഇമാമിനെ പിൻപറ്റിയ നിങ്ങളെ പിൻപറ്റുന്നവരാണ് ഇവര്. അപ്പൊ വാസ്തവത്തിൽ നിങ്ങളൊരു മൗമൂമായിരുന്നു, ആ മൗമുമായ നിങ്ങളിപ്പോ ഇവര് ഇമാമാക്കിയതാണ്. അപ്പൊ നിങ്ങളും ആരാണ് മാലിക്കി മദ്ഹബിന്റെ അടിസ്ഥാനത്തിൽ നീങ്ങുന്നു എന്ന് അർത്ഥം വരുന്നു. അപ്പൊ നിങ്ങൾ ആ ഇമാമിന്റെ ആ രീതിയെ പരിഗണിച്ചുകൊണ്ടാണ് നിസ്കാരം പൂർത്തീകരിക്കേണ്ടത് എന്ന് മനസ്സിലാക്കാം. അപ്പോ ഒന്ന്. രണ്ടാമത്, ഇനി നമ്മൾ സ്വന്തമായിട്ട് കയറി നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവിടെ മനസ്സിലാക്കേണ്ടത് ഇമാമ് ആരോ ആ ഇമാമിന്റെ മദ്ഹബിനോട് ഇമാമ് മുക്തദ ബിഹിയാണ്, ഇമാമിനോടാണ് തുടരുന്നത്. അപ്പൊ ഇമാമ് നിൽക്കുന്നതിനോട് മൗമൂമ് പിൻപറ്റുക എന്നുള്ളതാണ്. അല്ല മൗമൂമിന് വേണ്ടിയിട്ട് ഇമാമ് മാറേണ്ടതില്ല. അങ്ങനെയാണ് മസല മനസ്സിലാക്കേണ്ടത്. അങ്ങനെ വരുമ്പോ നിങ്ങൾ ഇമാമായിട്ട് നിൽക്കുമ്പോൾ അവിടെ ഒന്ന് ശ്രദ്ധിക്കാം. ഒന്ന്, നമ്മുടെ ദേശമല്ല വിദേശമാണ്. നമ്മളെ നാട്ടിലാണ് നിൽക്കുന്നത് എങ്കിൽ നമുക്ക് ഉറച്ചു തന്നെ പറയാം, നമുക്ക് ഷാഫി മദ്ഹബ് പ്രകാരം നമ്മൾ നിസ്കരിക്കുക. അവിടെ ഉറക്കെ ഫാത്തിഹ ബിസ്മി ഓതുക. ബിസ്മി എന്ന് മാത്രമല്ല, അഊദു ഓതല് വരെ നമുക്ക് സുന്നത്താണ്. അതും കൂടി മസല മനസ്സിലാക്കണം. അഊദും കൂടി കൊണ്ടുവന്നിട്ടാണ് നാം നിസ്കാരം കൊണ്ടുവരേണ്ടത്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞതിന് ശേഷമാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് കൊണ്ടുവരേണ്ടത്. മാത്രമല്ല, നമ്മുടെ ഫിഖിന്റെ ഗ്രന്ഥങ്ങളൊക്കെ പറഞ്ഞ മസല അടിസ്ഥാനത്തിൽ ബിസ്മി എങ്ങാനും ഒഴിവായി പോയാൽ വളരെ അപകടം നിറച്ച രീതിയാണ് നമ്മുടെ മദ്ഹബിൽ നിൽക്കുമ്പോൾ. അപ്പൊ നമ്മുടെ നാട്ടിലാണ് എങ്കിൽ ഈ മസലയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല. നമ്മൾ റാഫി മദ്ഹബാകാം, വല്ല ഹനഫി മദ്ഹബാരനും ഉണ്ടെങ്കിൽ നമ്മളൊപ്പം പിന്തുടർന്നുകൊണ്ട് നമ്മളെ രീതിയിലേക്ക് അവൻ മാറുകയാണ് വേണ്ടത്. പക്ഷെ നിങ്ങൾ അവിടെ ഈ പറഞ്ഞ ഈ സ്ഥലത്ത് നിങ്ങൾ നിൽക്കുന്ന ഇമാമ് നിൽക്കുന്നത് നിങ്ങൾ പിന്നെ അവിടുത്തെ സ്വദേശികൾ മുഴുവനും ഷാഫിയാക്കളില്ല. ഷാഫിയാക്കൾ നമ്മളെ കേരളം കഴിഞ്ഞാൽ പിന്നെ ഷാഫി ഇല്ല, പിന്നെ മലേഷ്യയിലൊക്കെ ഉള്ളൂ. അല്ലാത്ത സ്ഥലങ്ങളിൽ മുഴുവനും മറ്റു മദ്ഹബിന്റെ ആളുകളാണ്. അങ്ങനെയുള്ളൊരവസ്ഥ ആയതുകൊണ്ടാണ് ഞാൻ വിശദമായി പറയുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ ഇമാമ് നിൽക്കുന്ന സമയത്ത് ഏകദേശം അധിക ആളുകളും ഈ മാലിക്കി മദ്ഹബ് അടിസ്ഥാനത്തിലുള്ളവരായിരിക്കും പിൻപറ്റാൻ വരിക. സ്വദേശികളായ നമ്മളുണ്ട് കൂടുതലുണ്ടെങ്കിൽ അപ്പൊ ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ വരുന്ന സമയത്തിൽ അവരെ പരിഗണിക്കുന്ന രീതിയിൽ തന്നെ നിസ്കാരം കൊണ്ടുവരലാണ് നമുക്ക് ഉത്തമം. അത് നമ്മൾ അവിടെ അവർക്ക് വേണ്ടി മാറി എന്നതല്ല അതിന്റെ മസല പറയുന്നത്. കാരണം നാം നിൽക്കുന്ന പ്രദേശം അവിടുത്തെ ഭൂരിപക്ഷം എല്ലാവരും ഈ മാലിക്കി മദ്ഹബ് അറിയുന്നവരും ഒക്കെ ആയി നമുക്ക്